കൃത്യമായ മസാലകളും ഉപ്പുമെല്ലാം ചേർത്ത് ഉണ്ടാക്കുമ്പോഴാണ് ഏത് മാംസം ആയാലും അതിന് രുചിയേറുന്നത്. ചിക്കനോ മട്ടനോ ബീഫോ ആകട്ടെ, ലോകത്ത് എല്ലായിടത്തും മാംസം ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന വ്യത്യസ്തമായ കറികളും വിഭവങ്ങളുമെല്ലാം ഉണ്ട്. പലപ്പോഴും രുചി കിട്ടുന്നതിനായി ഇവയിൽ പല രഹസ്യ ചേരുവകളും ചേർക്കാറുണ്ട്. അവയിൽ ഒന്നാണ് പച്ചപ്പപ്പായ. മാംസം പാകം ചെയ്യുന്ന സമയത്ത് പലയിടങ്ങളിലും പച്ച പപ്പായ ഒപ്പം വയ്ക്കാറുണ്ട്. ഇത് എന്തിനാണെന്ന് അറിയാമോ? മാംസം എന്നത് വളരെ പ്രോട്ടീൻ അടങ്ങിയ ഒന്നാണെന്ന് നമുക്കറിയാം. പപ്പായയിൽ പ്രോട്ടീനുകളെ വിഘടിപ്പിക്കുന്നതിന് പേരുകേട്ട പപ്പൈൻ എന്ന എൻസൈം അടങ്ങിയിട്ടുണ്ട്. ഇത് മാംസം മൃദുവാക്കാൻ സഹായിക്കുന്നു. മാംസത്തിലെ നാരുകൾ പെട്ടെന്ന് ചവയ്ക്കാനും ദഹിക്കാനും സഹായിക്കുന്നു. മൃദുവായി കിട്ടാൻ കുറേ സമയം എടുക്കുന്ന ബീഫ്, ആട്ടിറച്ചി, പന്നിയിറച്ചി തുടങ്ങിയ മാംസങ്ങൾക്ക് ഇത് വളരെ ഫലപ്രദമാണ്. മറ്റൊരു കാര്യം രുചിയാണ്. മാംസം മൃദുവാകുന്നത് കൊണ്ടുതന്നെ ഇതിനുള്ളിലേക്ക് മസാലകളുടെ രുചി പെട്ടെന്ന് പിടിക്കുന്നു. അങ്ങനെ വിഭവങ്ങൾ കൂടുതൽ സ്വാദുള്ളതാകുന്നു. മാത്രമല്ല പെട്ടെന്ന് വെന്തുകിട്ടാനും ഇങ്ങനെ ചെയ്യുന്നത് സഹായിക്കും. പച്ച പപ്പായയിലടങ്ങിയ പോഷകങ്ങളും ശരീരത്തിന് ലഭിക്കും. ഇതിൽ വൈറ്റമിൻ എ, സി, ഇ എന്നിവയും വളരെ ശക്തമായ ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഈ പോഷകങ്ങൾ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചർമ്മത്തെ ആരോഗ്യകരമാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു.